നമ്മൾ ഈ ആപ്പിളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളവരല്ലേ? ആനയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആപ്പിൾ കാണിച്ചു തരട്ടെ. ഇതാട്ടോ, ഇതിന്റെ പേര് തന്നെ എലഫന്റ് ആപ്പിൾ എന്നാണ് ഇതിന്റെ പേര്. ഇത് നമ്മളിവിടെയൊക്കെ റെയറായിട്ട് കാണുന്ന ഒരു സംഭവമാട്ടോ. നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് എങ്ങുമില്ല. ഇത് ഒരു ഫ്രണ്ട് തന്നു വിട്ടതാണ് സംഭവം. ഇതിന് ശരിക്കും കണ്ടോ, ഒരു പൂവിന്റെ ഇതൾ പോലെയാണ്, എന്റെ ഓരോ ഇതളുകൾ പോലെ തന്നെയാണ് ഇത് ഇരിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇതിന് പുളിരസമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ അച്ചാറിടാനാണ് ഇത് ഉപയോഗിക്കുക. അച്ചാറിടാനും പിന്നെ മാങ്ങക്കറി, നമ്മൾ മീൻ കറി വയ്ക്കില്ലേ, അപ്പോൾ പച്ചക്കുടപ്പുളി ഇടില്ലേ, ആ ടേസ്റ്റിനൊക്കെ വേണ്ടി ഇത് പച്ച കട്ട് ചെയ്ത് നമ്മളങ്ങനെ ഇടാറുണ്ട്. അപ്പോൾ ഇതിനൊരു ചെറിയ തൊലി ചെത്തുമ്പോൾ ഒരു വഴുവഴുപ്പുണ്ട്. അപ്പോൾ ഇതിന്റെ ആസ്ഥാനമൊക്കെ ശരിക്കും പറഞ്ഞാൽ ചൈനയെന്നൊക്കെ പറയണു. അപ്പോൾ അവർക്കില്ലാത്ത സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കട്ട് ചെയ്യാൻ വലിയ ഹാർഡൊന്നുമല്ല കേട്ടോ, സിമ്പിളായിട്ട് നമ്മുടെ മാങ്ങ ചെത്തണ അതേ ഇതുള്ളൂ. കണ്ടേ, ഇതാണ് ശരിക്കും ഒരു മാങ്ങേന്റെ ഒരു ഇതാണ്. ഇതിനകത്ത് വെള്ളം പോലെയൊക്കെ പോകണ്ട കേട്ടോ. ഇതിനകത്തുണ്ടല്ലോ കായ ഇങ്ങനെ കൊടമ്പുളിയുടെ ആ കുരു ഇരിക്കില്ലേ, ആ മാതിരിയാണ് എന്റെ ഇതിരിക്കണത്. കൊന്നക്കുഴിയുള്ള തോമസ് ഏട്ടന്റെ വീട്ടിലുള്ളതാണ്. അപ്പം നമ്മളെന്തായാലും നോക്കാം തോമസ് ഏട്ടന്റെ വീട്ടിൽ പോകാൻ. ഇത് മരത്തേലാണ് ഉണ്ടാവണത്. അപ്പം മരത്തിൽ ഉണ്ടായി കിടക്കുന്നതൊക്കെ നമുക്കൊന്ന് പോയി കാണാം. അപ്പോൾ ഇത് എടുക്കാൻ പറ്റണില്ല. കണ്ടോ, ഇതിനകത്തേ കൊടംപുളിയുടെ ഇതിൽ കൊടംപുളിയുടെ കായിരിക്കില്ല, അതുപോലെയൊക്കെ കാണാൻ നല്ല രസമാണ് അതിന്റെ ഉൾഭാഗം കാണാൻ. ചെറിയ സ്മെല്ലുണ്ട്, എനിക്കങ്ങോട്ട് ഇഷ്ടമായില്ല.